കരങ്ങൾ കൂപ്പി കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. ഇത് ആരാധനയുടെ സമയമാണ്. മറ്റൊന്നും നമ്മുടെ സിസ്റ്റത്തിലേക്ക് നമ്മൾ എടുക്കണ്ട. ചിന്തയിലും ശരീരഭാഷയിലും ഒന്നും നമ്മൾ എടുക്കണ്ട. എല്ലാം ദൈവാരാധനയായിട്ട് ഈ സമയത്ത് മാറണം. നിൻ്റെ നോട്ടം, നിൻ്റെ ചിന്ത, നിൻ്റെ ഹൃദയമിടിപ്പുകൾ ദൈവാരാധന ദൈവസ്തുതിയായിട്ട് മാറട്ടെ. നിൻ്റെ ആഗ്രഹങ്ങൾ, നിൻ്റെ ആശങ്കകൾ, നിൻ്റെ സങ്കടങ്ങൾ, നിൻ്റെ ദുഃഖങ്ങളെല്ലാം തമ്പുരാൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തിയിട്ട് ദൈവസ്തുതികളായിട്ട് രൂപപ്പെടണം. വിശുദ്ധ ഗ്രന്ഥത്തിൽ സങ്കീർത്തനങ്ങളിൽ ഒരധ്യായം മുഴുവൻ പറയുന്നത് ഒറ്റ വാ-, രണ്ട് വാക്യമുള്ളൂ, പക്ഷെ പറയുന്നത് എന്നാണെന്നറിയോ? കർത്താവിനെ സ്തുതിക്കുവിൻ. തലക്കെട്ട് തന്നെ അതാ, നൂറ്റി പതിനേഴാമത്തെ ഏറ്റവും ചെറിയ സങ്കീർത്തനമാണത്, നൂറ്റി പതിനേഴ്. അതിൻ്റെ തലക്കെട്ട് തന്നെ ദൈവത്തെ സ്തുതിക്കുവിനെന്നാണ്. എന്നത് പറയാണ്, ജനതകളെ കർത്താവിനെ സ്തുതിക്കുവിൻ, ജനപദങ്ങളെ അവിടത്തെ പുകഴ്ത്തുവിൻ. നമ്മോടുള്ള അവിടത്തെ കാരുണ്യം ശക്തമാണ്, അവിടത്തെ വിശ്വസ്തത എന്നേക്കും നിലനിൽക്കുന്നു. അതിനാൽ കർത്താവിനെ സ്തുതിക്കുവിൻ. നമ്മുടെ ആരാധനയ്ക്ക് മുമ്പിൽ നമ്മുടെ കർത്താവുണ്ട്, ആരാധനയ്ക്ക് യോഗ്യനായവരുണ്ട്. പുത്രനായ യേശുവിൻ്റെ സാന്നിധ്യമുള്ളിടത്ത് പിതാവായ ദൈവം, പരിശുദ്ധാത്മാവുണ്ട്. അപ്പോൾ ത്രിയേക ദൈവത്തെ നമ്മൾ ആരാധിക്കാൻ പോകും. ഇത് ആരാധനയാണ്. ദൈവത്തെ കണ്ടുകൊണ്ടാണ് ഒരു ദൈവ പൈതൽ ആരാധിക്കേണ്ടത്. എൻ്റെ ആരാധനയുടെ വിഷയം അതാണ്. കാരണം എന്താ? അവൻ ദൈവത്തെ കണ്ടു. ഒരുവൻ്റെ കണ്ണുകൾ ദൈവത്തെ കാണുമ്പോൾ അവൻ ആരാധിക്കുന്നവനായിട്ട് മാറുമെന്ന വിശുദ്ധ ഗ്രന്ഥത്തിലുടനീളം നമ്മൾ കാണുന്നത്. എൻ്റെ കണ്ണുകൾ സത്യദൈവത്തെ കണ്ടുമുട്ടിയാൽ, എൻ്റെ ദ-, എൻ്റെ കണ്ണുകൾ എൻ്റെ കർത്താവിനെ കണ്ടാൽ ഞാൻ കമഴ്ന്നു വീണ് ആരാധിക്കുന്നവനായിട്ട് മാറും. അതുകൊണ്ടാണ് നിത്യതയിൽ നാം അവൻ്റെ മുഖം ദർശിച്ചു കൊണ്ടിരിക്കുക. അതുകൊണ്ട് സ്വർഗത്തിൽ എന്താ പരിപാടി? ദൈവസ്തുതികൾ മാത്രമേ ഉള്ളൂ, ദൈവാരാധന മാത്രമേ ഉള്ളൂ. കാരണം എന്താ? നിരന്തരം നമ്മുടെ നയനങ്ങൾ അവനെ നോക്കിയിരിക്കുന്നു. ആരാധിക്കാതിരിക്കാൻ പറ്റില്ല. ഇതാ നമ്മുടെ നയനങ്ങൾ ഈ ശരീരത്തിൽ വസിക്കുമ്പോൾ നമ്മുടെ നയനങ്ങൾ ഇതാ ഉറ്റുനോക്കുന്നത് സ്വർഗത്തിൻ്റെ മുന്നാസ്വാദനമാണ്. സ്വർഗം ഭൂമിയിലേക്ക് ഇറങ്ങി നിൽക്കുകയാണ് ഈ ദിവ്യകാരുണ്യത്തിൽ. നമ്മുടെ കണ്ണുകൾ നമ്മുടെ കർത്താവിനെ കാണുകയാണ്. ആരാധിക്കാതിരിക്കാൻ പറ്റില്ല. ദൈവജനം കമഴ്ന്നു വീണ്, പ്രവാചകന്മാർ കമഴ്ന്നു വീണ് ദൈവത്തെ ആരാധിച്ചതുപോലെ മക്കളെ നമുക്ക് ദൈവത്തെ ആരാധിക്കാം. എല്ലാം മറന്ന് ദൈവത്തെ ആരാധിക്കാൻ പറ്റണം. വല്ലാത്തൊരു സ്വാതന്ത്ര്യം, വല്ലാത്തൊരു സൗഖ്യം, വല്ലാത്തൊരു വിടുതൽ കർത്താവ് നമുക്ക് തരും. എല്ലാം മറന്ന് ദൈവത്തെ ഒന്ന് ആരാധിക്കാൻ പറ്റിയാൽ. സങ്കടങ്ങളുണ്ട്, എല്ലാവർക്കും സങ്കടങ്ങളുണ്ട്. ആരാ സങ്കടങ്ങളില്ലാത്തവര്? വേദനകളുണ്ട് ഈ ലോകത്ത്, ആരാ വേദനകളില്ലാത്തവര്? ദുഃഖങ്ങളും തകർച്ചകളും പട്ടിണിയും ദാരിദ്ര്യവും പരാജയവും ഒക്കെ നമ്മുടെ ജീവിതത്തിലുണ്ട്. ഒറ്റപ്പെടലുകൾ, തിരസ്കരണ അനുഭവങ്ങൾ, ആരും മനസ്സിലാക്കുന്നില്ല എന്നുള്ള ചിന്തകൾ, ഇതെല്ലാം എല്ലാവരുടെയും അനുഭവമാണ്.
മനുഷ്യനായി ജനിച്ച് ജീവിച്ച് കടന്നു പോകുന്ന എല്ലാ ജീവിതം എല്ലാ ജീവിതങ്ങളും കടന്നു പോകുന്ന ചില നോർമലായിട്ടുള്ള സ്വാഭാവികമായിട്ടുള്ള അനുഭവങ്ങളാണിതൊക്കെ. ദൈവമായിരുന്നവൻ മനുഷ്യനായി ഈ ലോകത്തിലേക്ക് വന്നപ്പോൾ അവൻ നമുക്ക് മുമ്പേ കടന്നുപോയ സമാനമായ അനുഭവങ്ങളല്ലേ ഇതെല്ലാം. അപ്പൊ നമ്മളും അവൻ്റെ പിന്നാലെ പിഞ്ചെല്ലാൻ ആഗ്രഹിക്കുന്ന നമ്മളും കടന്നു പോകേണ്ട മനുഷ്യസാധാരണമായ അനുഭവങ്ങളാണ് ഇതെല്ലാം തന്നെ. അതിൻ്റെ നടുവിലും നമുക്ക് ദൈവത്തെ ആരാധിക്കാൻ പറ്റണം. അതിൻ്റെ നടുവിലും നമുക്ക് ദൈവത്തെ സ്തുതിക്കാൻ പറ്റണം. അതിൻ്റെ നടുവിലും നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താൻ പറ്റണം. അതാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അവിടെ ദൈവം ഇറങ്ങി വരും, അവിടെ സ്വർഗമിറങ്ങും, അവിടെ സ്വർഗത്തിൻ്റെ വലിയ ശക്തി നമ്മുടെ മേൽ ആവസിക്കും. കരങ്ങൾ രണ്ടും ഉയർത്തിപ്പിടിച്ച് കണ്ണു തുറന്ന കർത്താവിനെ കണ്ട് എല്ലാ മക്കളും ഏതാനും നിമിഷം കർത്താവിനെ ഒന്ന് സ്തുതിക്കാവോ? ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ.
യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
സ്തുതിച്ച് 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 പ്രാർത്ഥിക്ക്. Hallelujah, hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി.
യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ ആരാധന.
യേശുവേ ആരാധന, ഹല്ലേലൂയ,
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുകുത്തുന്നു. മുട്ടുമേലായിരിക്കുമ്പോൾ കരങ്ങൾ രണ്ടും ദിവ്യകാരുണ്യത്തിലേക്ക് നീട്ടിപ്പിടിക്കാം. കണ്ണുകൾ തുറന്ന് കർത്താവിനെ കണ്ട് ഏതാനും നിമിഷം കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.